മുട്ടത്ത് വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണത്തിനായി നിർമ്മിച്ച കിണറിൽ എണ്ണ കലർന്നുവെന്ന് സംശയം. ജലവിതരണം നിർത്തിവെക്കുവാൻ കളക്ടർ നിർദ്ദേശം നൽകി. ഇതോടുകൂടി നൂറുകണക്കിന് കുടുംബങ്ങൾ പണം കൊടുത്ത് കുടിവെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ്.
മുട്ടം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ കരിക്കിനാംപാറ, കണ്ണാടിപ്പാറ മേഖലകളിലെ കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലവിതരണ സംവിധാനത്തിലാണ് ഓയിൽ കലർന്നതായി സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പാട പോലെ ജലത്തിനു മുകളിൽ ഓയിൽ എന്ന് സംശയിക്കുന്ന പദാർത്ഥം കെട്ടിക്കിടക്കുന്നതായി നാട്ടുകാർ കണ്ടെത്തിയത്. മുട്ടം പോളിടെക്നിക്കിന് സമീപത്തെത്തിച്ച് ഇവിടെ നിന്നാണ് ജലം നാട്ടുകാർക്ക് പമ്പ് ചെയ്ത് നൽകുന്നത്. മുമ്പ് മോട്ടോർ കേടുവരികയും ജലവിതരണം തടസ്സപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് 5 ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് അനുവദിച്ചു നൽകിയ പുതിയ പമ്പ് സ്ഥാപിച്ചത് സംഭവം വിവാദമാവുകയും നാട്ടുകാർക്ക് കുടിവെള്ളം മുടങ്ങുകയും ചെയ്തതോടെ ജില്ലാ കളക്ടർ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. അടിയന്തരമായി കിണർ വൃത്തിയാക്കുന്നതിനും പരിശോധനകൾ നടത്തി മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ജലവിതരണം പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
അപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കുളത്തിൽ ഓയിൽ കലർന്ന രീതിയിൽ ഈ കുളത്തിലെ വെള്ളം കാണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത് തോടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കുളത്തിലുമൊക്കെ ഈ വേനൽക്കാലമാകുമ്പോഴത്തേക്കുമൊക്കെ ക്ലീനിങ് ഒക്കെ നടക്കുന്നതാണ്. പക്ഷേ വാട്ടർ അതോറിറ്റി ഇത്തവണ അത് ക്ലീനിങ് വൈകിപ്പിക്കുകയും ഇത് അടിയന്തരമായി ക്ലീൻ ചെയ്ത് ഇതിൻ്റെ നടപടി ആരംഭിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രദ്വാര വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഈ വിഷയത്തിൽ ഇടപെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി വാട്ടർ അതോറിറ്റിയോട് പമ്പിങ് നിർത്തിവെക്കുകയും എത്രയും വേഗത്തിൽ തന്നെ ഇത് ക്ലീൻ ചെയ്ത് കുടിവെള്ളം കുടിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യത്തിലേക്ക് ഈ വെള്ളം മാറ്റണമെന്ന് വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി അടിയന്തരമായി ഈ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ എത്രയും പെട്ടെന്ന് ഈ ഏറെ പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകളൊക്കെ തിങ്ങിപ്പാർക്കുന്ന കരിക്കിനമ്പാറ, കണ്ണാടിപ്പാറ ഭാഗത്തെ സാധാരണക്കാരായ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട്, ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വാട്ടർ അതോറിറ്റിയുടെയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്.
ഇതേസമയം ഒഴുക്കില്ലാതെ നിശ്ചലമായ ജലവിതാനമായതിനാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന സാഹചര്യമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ പ്രാഥമിക നിഗമനം. എന്തായാലും ജലവിതാനം വൃത്തിയാക്കി കുടിവെള്ള വിതരണം പുനരാരംഭിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് വാട്ടർ അതോറിറ്റി അധികൃതരും വ്യക്തമാക്കി. News desk, Idukki vision.